News sixteen Kerala.
എൻ ആർ കെ ഫോറം പുനസംഘടിപ്പിച്ചു. റിയാദിലെ മലയാളി സംഘടനകളുടെ കൂട്ടായ്മയായ റിയാദ് എൻ ആർ കെ ഫോറത്തിന് പുതിയ നേതൃത്വം. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുന്നത്. കോവിഡ് കാലത്തെ പ്രത്യേക സാഹചര്യവും മറ്റ് കാരണങ്ങളാലും സംഘടനയുടെ പ്രവർത്തനം മന്ദഗതിയിലായി പോയിരുന്നെങ്കിലും ബത്ത ഡി പാലസ് ഹോട്ടലിൽ വെച്ച് ചേർന്ന ജനറൽ കൗൺസിൽ യോഗത്തിലാണ് റിയാദിലെ മലയാളികളുടെ സംഘടനകളുടെ ഏകോപന സമിതിയായ എൻ ആർ കെ ഫോറം പുനഃസംഘടിപ്പിച്ച് പുതിയ സമിതിക്ക് രൂപം നൽകിയത്. കെ എം സി സി നേതാവ് സി പി മുസ്തഫ ചെയർമാൻ ആയും കേളി രക്ഷാധികാരി സമിതി അംഗം സുരേന്ദ്രൻ കൂട്ടായി ജനറൽ കൺവീനറായും ഒ ഐ സി സി പ്രതിനിധി കുഞ്ഞി കുമ്പള ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഷുഹൈബ് പനങ്ങാങ്ങര, അഷ്റഫ് മൂവാറ്റുപുഴ, ജോൺ ക്ലീറ്റസ്, ഫിറോസ് ഷുഹൈബ്, ജലീൽ തിരൂർ, നാസർ കാരക്കുന്ന്, സുധീർ കുമ്മിൾ, അഡ്വക്കേറ്റ് അബ്ദുൾ ജലീൽ, അലി ആലുവ, ഉമർ മുക്കം, അസീസ് വെങ്കിട്ട, യഹ്യ കൊടുങ്ങല്ലൂർ എന്നിവരാണ് മറ്റ് ഭാരവാഹികൾ. നാൽപ്പത്തിയൊന്ന് അംഗങ്ങൾ അടങ്ങിയ ജനറൽ കൗൺസിലും ഇരുപത്തിയഞ്ച് അംഗങ്ങൾ അടങ്ങിയ നിർവാഹക സമിതിയും നിലവിൽ വന്നു. ജനറൽ കൗൺസിൽ യോഗത്തിന് സി പി മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സുരേന്ദ്രൻ കൂട്ടായി സ്വാഗതവും യഹ്യ കൊടുങ്ങല്ലൂർ നന്ദിയും പറഞ്ഞു. Report Majeed കെ P Pathinarungal, news sixteen, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.